Hello, hi hi, good evening. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ലൈവാണ്. ടെലഗ്രാമിൽ പ്രത്യേകിച്ച് അപ്ഡേഷൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് വൈൻഡപ്പ് ചെയ്ത് പറഞ്ഞിട്ട് അങ്ങ് പോകും. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പ്രത്യേകിച്ച് ഞാൻ എന്തായിരുന്നു ഈ തിങ്കളാഴ്ച പറഞ്ഞിരുന്നത് അതിൽ നിന്ന് വ്യത്യാസമായിട്ട് എനിക്കൊന്നും സ്റ്റിൽ ഇപ്പോഴും പറയാനില്ല. അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് ലൈവ് വരുന്നത്. പിന്നെ എനിക്ക് വേറൊരു സ്ഥലം വരെ പോകണം, അതുകൊണ്ടാണ് ഇനി എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. സി, അപ്പോൾ Nifty യുടെ കേസ് ആയിക്കോട്ടെ, ബാങ്ക് Nifty യുടെ കേസ് ആയിക്കോട്ടെ, അതിനകത്ത് ബാങ്ക് Nifty യുടെ കേസ് വിട്ടേക്ക്. Nifty യുടെ കേസിനെ സംബന്ധിച്ചിടത്തോളം തിങ്കളാഴ്ചത്തെ ദിവസം ഞാൻ എന്താണോ ഒരു വ്യൂ പറഞ്ഞത് അതേ വ്യൂവിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ പോയിന്റ് കാര്യങ്ങളും ഒക്കെ ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ പോയിന്റ് കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് സമയമെടുത്ത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ അഗൈൻ പറഞ്ഞിരുന്നു പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് എന്ന് പറയുന്ന ഒരു ലെവലിൽ താണ്ടട്ടെ. അങ്ങനെ ഓൾറെഡി ഞാനൊരു സ്ട്രാഡിൽ പൊസിഷനിലായിരുന്നു, അറുന്നൂറിന്റെ ഒരു സ്ട്രാഡിലാണ്. തിങ്കളാഴ്ച തന്നെ എല്ലാവരുടെ അടുത്തും ഇൻഫോം ചെയ്തൊരു കേസാണ്, ഞാൻ ഇന്നാണ് ഒരു പൊസിഷനിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സോറി അറുന്നൂറല്ല അഞ്ഞൂറ്റമ്പത്, അപ്പോൾ ആ ഒരു പൊസിഷനിലാണ് നിന്നിരുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അതിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും സേഫ് ആണ്, വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എഗൈൻ ഇന്നൊരു ന്യൂസ് ബേസ്ഡ് opening ആയിരുന്നു. ഇന്നലെ ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു. സംഭവം യു എസിലെ ഇൻഫ്ലേഷൻ റേറ്റ് ഒക്കെ കുറഞ്ഞാണ് കുറഞ്ഞ ഒരു റിസൾട്ട് ആണ് വന്നത്. സംഭവം സെവൻ പോയിന്റ് ത്രീ അവർ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സെവൻ പോയിന്റ് വണ്ണേ വന്നോളൂ. ബട്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ് ന്യൂസ് ബേസ്ഡ് ട്രേഡിങ്ങിന് ഞാൻ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളല്ല. പക്ഷേ എഗെയിൻ ചില അൺഎക്സ്പെക്ടഡ് സംഭവങ്ങൾ നടക്കാം. പക്ഷേ ഇന്നലെ എസ് ജി എക്സ് Nifty ഒക്കെ രാത്രി ഞാനൊരു ഏഴര എട്ട് മണി ആയപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറൊക്കെ എത്തി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒരു വിക്കടിച്ച് ഒറ്റ ക്യാൻഡിലാണ് പക്ഷേ ഇതെല്ലാം നടന്നത്. പക്ഷേ അത് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം രാത്രി ഒരു ഒരു മണിയൊക്കെ അടുപ്പിച്ചപ്പോൾ അത് അതുപോലെ ഇറങ്ങി വന്നു. ഇത് രണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ പറഞ്ഞ വാട്ടെവർ ഇങ്ങനെയുള്ള അൺഎക്സ്പെക്ടഡ് സംഭവങ്ങൾ നടക്കുമ്പോൾ ചില സമയത്ത് ആക്ച്വലി ഞാൻ ഇന്ന് രാവിലെ എൻ്റെ പൊസിഷൻ ഫയർ ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. കാര്യം ഞാൻ സ്ട്രാഡിലാണ് എടുത്തു വെച്ചേക്കുന്ന, ഭീകര ലോസ് എനിക്ക് വരില്ല. എന്നാലും ഇൻ കേസ് ഇപ്പൊ അങ്ങനെ ഒരു ഓപ്പൺ ആണ് വന്നെങ്കിൽ പോലും ഞാൻ ചെയ്യാനിടുന്ന പ്ലാനും ഞാൻ ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് ഷെയർ ചെയ്തതാണ്. ഞാനിതൊരു ഡബിൾ സ്ട്രാഡിലാക്കിയേനാ. എവിടാണോ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് എന്നിട്ട് ഞാൻ ആ ഒരു മാർക്കറ്റിന്റെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും നോക്കും. ആദ്യത്തെ ഒരു മണിക്കൂർ വലിയ സ്റ്റെബിലിറ്റി ഇല്ല, കിടന്ന് കൺസോൾട്ടേഷൻ അടിക്കുകയാണെങ്കിൽ എഗെയിൻ അവിടെ വെച്ച് അടുത്ത ഡബിൾ സ്ട്രാഡിലാക്കും. അങ്ങനെയാണെങ്കിലും ഈ ആഴ്ച പ്രോഫിറ്റ് ഇറങ്ങാം. പക്ഷെ ഇപ്പം എക്സ്ട്രാ ആയിട്ട് ഒരു ലെഗോ കാര്യങ്ങളോ ഇപ്പോഴും ഒന്നും എടുത്തില്ല. കാര്യം ഇന്നത്തെ ദിവസം ക്ലോസ് ആയിരിക്കുന്നതും പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിന്റെ താഴെയാണ്. ആ പോയിന്റിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കറിയാം, ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് നമ്മൾ പറഞ്ഞൊരു സംഭവമാണ്. പിന്നെ അതാണ് ഈ ഈ ആഴ്ച കംപ്ലീറ്റ് ഞാൻ അത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴും മാറ്റി പറയുന്നില്ല. എന്നോട് ന്യൂസ് വന്ന് ഇന്നിനി യു എസിലെ ഫെഡറൽ ഡിസിഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ ഇത് വല്ലതും വന്നിട്ട് വീണ്ടും ഒരു മൊമെന്റമോ അങ്ങനെ എന്തെങ്കിലും ഭയങ്കര ഒരു ഗ്യാപ്പ് പോയി ഇനി നാളെയും വല്ലതും സംഭവിക്കാമോ, ഇല്ല നാളെ എന്തെങ്കിലും ഗ്യാപ് ഡൗൺ വരാമോ, അതൊന്നും നമുക്ക് ഇപ്പൊ പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. സ്റ്റിൽ ഇപ്പൊ വരേക്കും ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഈ ന്യൂസിന്റെ പരമായിട്ടുള്ളത് അല്ലെങ്കിൽ ചാർട്ട് പ്രകാരം ഞാൻ ഇപ്പോഴും സേഫ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ നമ്മുടെ കുറെ സ്റ്റഡിയും കാര്യങ്ങളും, നമ്മളെന്ന് പറഞ്ഞാൽ ഒരിക്കലും എൻ്റെ അല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ബഡീസിന്റെ തന്നെ കുറെ സ്റ്റഡീസും കാര്യങ്ങളും ഹെൽപ്ഫുൾ ആയിട്ട് നമ്മളിപ്പോ banknifty ആക്ച്വലി ഞങ്ങളൊരു സ്റ്റഡി പ്രകാരം ചെറിയ രീതിയിൽ ഒന്ന് താഴോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എനിവേസ് എന്തായാലും നാളെ അത് നോക്കാം, ഫുൾ ഡേറ്റ നോക്കിയാലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോ പിന്നെ Nifty യെ സംബന്ധിച്ചിടത്തോളം Nifty യെ സംബന്ധിച്ചിടത്തോളം ഇൻട്രാഡേയിലെ കാര്യങ്ങൾ പറയണേ വളരെ ടൈറ്റ് റേഞ്ചിലായിരുന്നു ഇന്ന് കൂടുതലും സമയത്ത് മെയിൻറ്റെയിൻ ചെയ്തത്. അപ്പൊ അത് പറയുവാണെങ്കിൽ നാളത്തെ ലെവല് പറയുവാണെങ്കിൽ Nifty എടുക്കണ്ട, സോറി സോറി റിയലി സോറി, ഒന്ന് ഹോൾഡ് ചെയ്യണം, ലോഡിങ് ആണ്. ഓക്കെ, Nifty യെ സംബന്ധിച്ചിടത്തോളം നാളത്തെ, അതായത് ഇന്നത്തെ ദിവസത്തെ കറക്റ്റ് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഹൈ, എഗെയിൻ നെറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടാണ്, സോറി. ഓക്കെ, പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും അതുപോലെ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതും, അതായത് ഈ പറയുന്ന രണ്ട് ലെവല്, അതിനകത്ത് അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ലെവൽ ഓൾറെഡി നിങ്ങൾക്കറിയാം. ഈ പറയുന്ന രണ്ട് ലെവലായിരുന്നു ഇന്നത്തെ വാല്യൂ ഏരിയ. ഏറ്റവും കൂടുതൽ സമയം അതിൻ്റെ ഇടയിൽ കിടന്നാണ് മാർക്കറ്റ് ഇന്ന് പെർഫോം ചെയ്തത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ നാളെ നോട്ട് ചെയ്യേണ്ടുള്ള പോയിന്റ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് എഴുപത്തി അഞ്ച് ആ ഒരു റേഞ്ച്. അതാണ് ഇന്ന് ഒരുപാട് സമയത്ത് മാർക്കറ്റ് അവിടെ ടൈറ്റ് റേഞ്ചിൽ കിടന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നാളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും വളരെ ടൈറ്റ് ആയിട്ടുള്ള നാരോ സി പി ആർ ആണ്. അപ്പൊ എന്തായാലും നാളത്തെ എക്സ്പയറി വോളട്ടൈൽ ആണെന്നുള്ള കാര്യം ഉറപ്പ്. അപ്പോ ഈ വ്യാഴാഴ്ചത്തെ ദിവസം ഞാൻ എപ്പോഴും പറയാറുണ്ട്, Nifty യെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിന്റെ താഴെയായിട്ട് വെർജിൻ സി പി ആർ ഇന്നത്തെ ഇന്നത്തതുണ്ട് ഇന്നലത്തതുണ്ട്. പക്ഷെ വ്യാഴാഴ്ച ദിവസം നമ്മൾ അതിൽ പെർഫോം ചെയ്യുന്നത് നോക്കിയും കണ്ട് വേണം. കൂടുതലും ഇമ്പോർട്ടൻസ് വ്യാഴാഴ്ച ഒന്ന് ഓപ്പൺ ഇൻട്രസ്റ്റ് കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പം അതും കൂടെ നിങ്ങൾക്കൊന്ന് പരിഗണിക്കാൻ പറ്റുന്നതാണ്. പിന്നെ Nifty യെ സംബന്ധിച്ചിടത്തോളം അപ്പർ ലെവലിലോട്ട് പോവുകയാണെങ്കിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ലെവലിൽ വീണ്ടും ഒരു സെല്ലിംഗ് സോൺ ഉണ്ട്. അത് നിങ്ങൾ വൺ അവർ ചാർട്ട് ഇട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സാക്ട്ലി പറയുവാണെങ്കിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ആ ഡേറ്റ് പറയുവാണെങ്കിൽ, അതായത് ഡിസംബർ അഞ്ചാം തീയതി, അഞ്ചാമത്തെ ഡിസംബറിൽ ഉണ്ടായിരിക്കുന്ന ഒരു സെല്ലിംഗ് ആണ്. ഒരു ഹാർഡ് കോർ ഫസ്റ്റ് വൺ അവറിൽ നല്ല രീതിയിൽ സെല്ലിംഗ് നടന്നൊരു ദിവസമാണ്. നല്ല സെൽ ഓഫ് അവിടെ വീണ്ടും എഗെയിൻ വന്നപ്പോൾ അവിടുന്ന് വീണ്ടും ഒരു സെൽ ഓഫ് നടന്ന് പിറ്റേ ദിവസം ഒരു ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ തുറന്ന ഒരു ഏരിയ ആണ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങൾക്കൊന്ന് വാച്ച് ഔട്ട് ചെയ്യാം. അതായത് ആ എഴുന്നൂറ്റി ഇരുപത് മുതൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് മുപ്പത് വരെയുള്ള ആ ഒരു റേഞ്ച് കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ സൈഡിലോട്ട് ട്രേഡ് എടുക്കാവൂ. ജസ്റ്റ് ബ്രേക്ക് ചെയ്താൽ പോരാ, ബ്രേക്ക് ചെയ്തൊന്ന് സസ്റ്റെയിൻ ചെയ്തെന്ന് നിങ്ങൾക്ക് തോന്നണം. അല്ലാതെ ജസ്റ്റ് ഒരു ഫേക്ക് breakout വന്നാൽ പോരാ. ഇനി ഫേക്ക് breakout എങ്ങനെ കണ്ടെത്താന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പൊ ജസ്റ്റ് നിങ്ങൾ ഏത് കാൻഡിൽ ഫ്രെയിം ആണോ യൂസ് ചെയ്യുന്നത് അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് എഗെയിൻ അതിന്റെ ഒരു കുറച്ചുകൂടെ ലാർജ് ടൈം ഫ്രെയിം നോക്കുക. ആ ലാർജ് ടൈം ഫ്രെയിം നോക്കുമ്പോഴും സെയിം ഒരു കൺഫർമേഷൻ കിട്ടിയെങ്കിൽ the very next candle ഏത് ടൈം ഫ്രെയിമിലാണോ അതിന്റെ അടുത്ത കാൻഡിൽ ഈ തൊട്ട് മുമ്പത്തെ കാൻഡിലിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് താഴെയാണ് ക്ലോസ് ആവുന്നതെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചുള്ള തൊട്ട് മുമ്പത്തത് ഒരു ഫേക്ക് breakout ആണെന്നുള്ള കാര്യം നിങ്ങളുടെ തലയിലോട്ടൊന്ന് വെച്ചോളുക. ഓക്കെ, അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ നിർമ്മല സീതാരാമൻ അനൗൺസ് ചെയ്തൊരു സംഭവമാണ്. അപ്പൊ നമ്മളെ ഇൻഫ്ലേഷനെ കുറിച്ച്, അതായത് ലേറ്റസ്റ്റ് ഡേറ്റ നോക്കുവാണെങ്കിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞു വന്നിട്ടുണ്ടെന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ wholesale price index inflation rate five point eight five versus eight point three nine in October. അപ്പോ ഞാൻ പറഞ്ഞില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളിലോട്ട് പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കാൻ നിന്നാ ഭയങ്കരമായിട്ട് ഇതിങ്ങനെ പറഞ്ഞ് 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 ലാഗടിപ്പിച്ച് പൊയ്ക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ആ ഡേറ്റാസ് എല്ലാം ഞാൻ ഗ്രൂപ്പിൽ ഇട്ട് തരാം. ഇവിടെ നമുക്ക് ചാർട്ടിന്റെ കാര്യം മാത്രം സംസാരിക്കാം. ഓക്കെ, അപ്പോ Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതാണ് വാല്യൂ ഏരിയ, വാല്യൂ റേഞ്ച് എന്ന് പറയുന്നത്. ആ വാല്യൂ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഹൈയും പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിന്റെ ഇടയിൽ കിടന്നുള്ള ഏരിയ, അതിന് നടുക്ക് വരുന്ന പോർഷൻ, അതായത് അറുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറയുന്നത് തന്നെയാണ് മണി സോൺ എന്ന് പറയുന്നത്. ഇപ്പൊ ചാർട്ട് ഞാൻ കാണിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. എനിവേസ്, പിന്നെ അതുപോലെ നാളത്തെ ദിവസം നാളത്തെ ദിവസം നമ്മള് Nifty യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഡൗൺ മൂവ്മെന്റോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ടു ഫൈവ് മിനിറ്റിൽ നോക്കുമ്പോൾ ടു ഹൺഡ്രഡ് ഇ എം ഐയുടെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ two hundred E M I നിങ്ങൾ പിന്നെ റെസിസ്റ്റന്റ് ആയിട്ട് നോക്കുക, ഒ ഐയും കാര്യങ്ങളും എല്ലാം എടുക്കുന്നെങ്കിൽ. അല്ലാത്ത പക്ഷം ലൈവ് മാർക്കറ്റിൽ കട്ട് ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടൈം ഫ്രെയിമെങ്കിലും മിനിമം നോക്കുക. ഒരു three minute, five minute, fifteen minute, അങ്ങനെ എല്ലാത്തിലും ഒന്ന് നോക്കുക. കാര്യം പല ടൈം ഫ്രെയിമിലും പല രീതിയിലാണ് ടു ഹൺഡ്രഡ് നിൽക്കുന്നത്. കാര്യം അതിന്റെ തൊട്ട് താഴെ വെർജിൻ സി പി ആറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഈ ബ്രേക്ക് ചെയ്ത് ഒരു സൈഡിലോട്ട് എൻട്രി എടുക്കുമ്പോൾ ഈ സി പി ആറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കാനായിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞത്. പിന്നെ ബാങ്ക് Nifty യുടെ കേസാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ നാളെ ബാങ്ക് Nifty യിൽ ഒരു സ്ലൈറ്റ് ആയിട്ടെങ്കിലും ഉള്ള ഒരു ഗ്യാപ് ഡൗൺ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് നമ്മളിലുള്ള ഒരു ഡേറ്റ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് ഒരു സെക്കൻഡ് ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്തോട്ടെ. ഒറ്റ സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു second, one second. Okay okay ആ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഒരു സ്ലൈറ്റ് കൺസോൾട്ടേഷൻ എന്തായാലും നമ്മൾ അല്ല കൺസോൾട്ടേഷൻ അല്ല ഒരു ചെറിയൊരു ഗ്യാപ് ഡൗൺ opening നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് സസ്റ്റെയിൻ ചെയ്യുന്നത് ബാക്കിയുള്ളതെല്ലാം ലൈവ് മാർക്കറ്റിൽ നമുക്ക് നോക്കാം. പിന്നെ ഇപ്പൊ ഞാൻ ഈ ആക്ച്വലി ഞാനിപ്പോ ഈ തമ്മിലിട്ടതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. Join ലൈവ് എന്ന് പറഞ്ഞാൽ ഒന്നിന്ന് ലൈവ് ആയതുകൊണ്ട്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വളരെ സന്തോഷപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ടീം മെമ്പേഴ്സ്, അതായത് ഞങ്ങളുടെ ആ ഒരു വിങ്, ആ ഒരു പ്രോ ഫാമിലി നമ്മൾ എല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അത് നമ്മൾ നിങ്ങളുടെ ഇടയിൽ നമ്മൾ ഔട്ട് ചെയ്യും. ഔട്ട് ചെയ്യും മീൻസ് വേറൊന്നുമല്ല, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതിന്റെ അനാലിസിസ് രീതികളും എല്ലാം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരും. അപ്പൊ നിങ്ങളൊക്കെ സ്വന്തമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റി തുടങ്ങിയാൽ നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അതിന്റെ കുറേ തിരക്കിലായത് കൊണ്ടാണ് ആക്ച്വലി ഞാനിപ്പോ ടെലഗ്രാമിൽ എന്റെ ആബ്സെൻസ് നല്ലോണം ഉണ്ടെന്നറിയാം. ഒന്ന് ലെവലാവുന്നത് വരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എല്ലാവരും സഹിക്കുക, ക്ഷമിക്കുക. പിന്നെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഡേ ഹൈയും അതായത് നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് എന്ന് പറയുന്ന ലെവൽ, അതുപോലെ നാൽപ്പത്തി നാലായിരത്തി അൻപത് ഈ പറയുന്ന ലെവലിനിടയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കളിച്ചത്.
ആ പറയുന്ന ലോവർ ലെവൽ, ലോവർ ലെവൽ എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് വാല്യൂ ഏരിയയുടെ ലോവർ ലെവൽ എവിടാണോ അവിടാണ് ആക്ച്വലി നാളത്തെ സി പി ആർ എന്ന് പറയുന്നത്. എന്നാൽ അത് നാരോ സി പി ആർ ആണ്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, Nifty യിലായിക്കോട്ടെ ബാങ്ക് നിഫ്റ്റിയിലായിക്കോട്ടെ വെർജിൻ സി പി ആർ ഉണ്ട്. സോ കൂടുതൽ പ്രയോറിറ്റി നാളെ നിങ്ങളൊന്ന് ഒ ഐക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൺഫർമേഷൻ കിട്ടും. പിന്നെ നിങ്ങൾ ഒരു കാര്യം മാത്രം നോക്കി ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഞങ്ങൾ ടെലഗ്രാമിലൂടെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ നോക്കാം. അതിന് കുറച്ച് സമയം കൂടെ നമുക്ക് വേണം. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെ ഹെൽപ്പ് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പോയിന്റും കാര്യങ്ങളും ചാർട്ടും ഇതെല്ലാം ഞാൻ ഇപ്പം സ്ക്രീൻഷോട്ട് ഞാൻ എന്തായാലും ഒന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നോക്കാവുന്നതാണ് ഇമ്പോർട്ടന്റ് ലെവൽസും കാര്യങ്ങളും എല്ലാം. ഓക്കെ, അത്രേ ഉള്ളൂ. അത്രയും പറഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.